അഞ്ച് ഇംഗ്ലീഷിൽ ഫൈവ്, എബ്രായ ഭാഷയിൽ ഹെമിഷാഹ്, ഗ്രീക്കിൽ പെൻറ്റെ. അഞ്ചിൻ്റെ ധാതു ഐ എന്നാണ്. ഐത്ത്, ഐന്ത്, ഐന്ത്, അഞ്ച് എന്നൊക്കെയാണ്. ഐ എന്ന ആദ്യ രൂപം ഐവർ തുടങ്ങിയ പദങ്ങളിൽ കാണാൻ കഴിയും. കൈ എന്നതിലേക്ക് ലോപിച്ചുണ്ടായ ശബ്ദമാകണം ഐ. കയ്യിൽ അഞ്ചു വിരലുകൾ എന്നതിൽ നിന്നും അഞ്ച് എന്ന സംഖ്യയിലേക്ക് അർത്ഥവ്യാപ്തി ഭവിച്ചതാണിത്. അഞ്ചിനെ കുറിക്കുന്ന പെൻറ്റ എന്ന ഗ്രീക്ക് വാക്കിൻ്റെയും നിഷ്പത്തി ഇതേ വിധം തന്നെയാകണം. എല്ലാം എന്നർത്ഥം വരുന്ന പാസ് അഥവാ പാന്റോസ് എന്നതാണ് പെൻറ്റയുടെ ധാതു. കയ്യിലെ എല്ലാ വിരലുകളും എന്നാണിതിൻ്റെ ആശയം. പുതിയ നിയമത്തിൽ മുപ്പത്തിയാറ് പ്രാവശ്യം ഗണനാ സൂചക സംഖ്യയായി പെൻറ്റെ എന്ന വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. ക്രമസൂചക സംഖ്യയായി പെംറ്റോസ്, പെംറ്റി, പെംറ്റോൺ, അതായത് പുല്ലിംഗ, സ്ത്രീലിംഗ, നപുംസകലിംഗ രൂപങ്ങൾ, ഇതൊക്കെ ഗ്രീക്കിൽ ഉപയോഗിക്കുന്നു. പെംറ്റോസ് പുതിയ നിയമത്തിൽ നാലു പ്രാവശ്യം വെളിപ്പാട് പുസ്തകത്തിൽ കാണപ്പെടുന്നു. പഴയ നിയമത്തിൽ എബ്രായ ഭാഷയിൽ ഗണനാ സൂചക സംഖ്യ ഹെമിഷാഹും ക്രമസൂചക സംഖ്യ ഹെമിഷിയും ആണ്. ഗ്രീക്കിലെ എപ്സിലോണിൻ്റെയും എബ്രായിലെ ഹേയുടെയും സംഖ്യാവില അഞ്ചത്രേ. പ്രപഞ്ചത്തിൽ അഞ്ചിനുള്ള സ്ഥാനം സുവിദിതമാണ്. മനുഷ്യ ശരീരം പഞ്ചഭൂതാത്മകമാണെന്നും മരണശേഷം മനുഷ്യൻ പഞ്ചഭൂതങ്ങളിൽ വിലയം പ്രാപിക്കുന്നുവെന്നും ഭാരതീയർ മനസ്സിലാക്കിയിരുന്നു. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ. മനുഷ്യ ശരീരത്തിലെ ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്: നയനങ്ങൾ, ശ്രോതങ്ങൾ, നാസിക, ജിഹ്വ, ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ പഞ്ചകർമ്മേന്ദ്രിയങ്ങളാണ് വായ്, പാണി, പാദം, പ്രജനനേന്ദ്രിയങ്ങൾ, ഉപസ്ഥം. പഞ്ചേന്ദ്രിയങ്ങളിൽ അവഗതമാകുന്ന പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളും അഞ്ച്: ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങൾ. ബുദ്ധൻ മനുഷ്യനെ പഞ്ചസ്കന്ധങ്ങളുടെ സമന്വയം എന്ന് വിളിക്കുന്നു. രൂപം, വേദന അഥവാ വികാരങ്ങൾ, സംജ്ഞ, സംസ്കാരം, വിജ്ഞാനം അഥവാ ആത്മചേതന എന്നിവയാണ് പഞ്ചസ്കന്ധങ്ങൾ. ദൈവകൃപയുടെ സൂചക സംഖ്യയായി അഞ്ച് കണക്കാക്കപ്പെടുന്നു. മനുഷ്യന്റെ ബലഹീനതയിൽ ശക്തി പകരുന്നതും മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുന്നതും ദൈവകൃപയാണ്. തിരുവെഴുത്തുകളുടെ സംവിധാനത്തിൽ അഞ്ചിന്റെ പ്രഭാവം ദൃശ്യമാണ്. ദൈവിക വെളിപ്പാടിന്റെ ബീജനിലമാണ് മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ അഥവാ തോറ. സങ്കീർത്തനങ്ങളെ മോശീയ പഞ്ചഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ചു പുസ്തകങ്ങളായി വിഭജിച്ചിട്ടുണ്ട്.
പുതിയ നിയമ പുസ്തകങ്ങൾക്ക് പഞ്ചഗ്രന്ഥങ്ങളോടുള്ള സാമ്യം വളരെ സ്പഷ്ടമാണ്. ഒന്ന്, ഉൽപ്പത്തി, നാല് സുവിശേഷങ്ങൾ, മഹത്തായ അടിസ്ഥാനം. രണ്ട്, പുറപ്പാട്, അപ്പോസ്തല പ്രവൃത്തികൾ, വീണ്ടെടുപ്പും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സംഘടനയും. മൂന്ന്, ലേവ്യ പുസ്തകം, പൗലോസിന്റെ ലേഖനങ്ങൾ, വിശ്വാസികളുടെ നില, വേർപാട്, വിശുദ്ധി. നാല്, സംഖ്യാപുസ്തകം, സാർവത്രിക ലേഖനങ്ങൾ, ദൈവജനത്തിന്റെ മരുഭൂമിയാത്ര, പരിശോധനയും കഷ്ടതയും. അഞ്ച്, ആവർത്തന പുസ്തകം, അത് വെളിപ്പാട് പുസ്തകത്തെയാണ് സൂചിപ്പിക്കുന്നത്, പ്രത്യവലോകനവും പരിസമാപ്തിയും. ഇസ്രായേലിന്റെ പ്രബല ശത്രുവായ ഗോല്യാത്തിനെ നേരിടാൻ ദാവീദെടുത്തത് അഞ്ച് കല്ലുകളായിരുന്നു. ഒന്ന് ശമൂവേൽ പതിനേഴ് നാൽപ്പത്. ദ്വന്ദ്വയുദ്ധത്തിൽ ദാവീദ് ഒരു കല്ലു മാത്രമേ ഉപയോഗിച്ചുള്ളൂ. നിങ്ങളിൽ അഞ്ചു പേർ നൂറു പേരെ ഓടിക്കും, ലേവ്യ ഇരുപത്തിയാറ് എട്ട് എന്നാണ് ദൈവിക വാഗ്ദത്തം. ക്രിസ്തു അയ്യായിരം പേരെ പോഷിപ്പിച്ചത് അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ടാണ്. ദൈവത്തെ നമുക്ക് ആരാധിക്കുവാൻ കഴിയുന്നത് കൃപയാൽ മാത്രമാണ്. ഇസ്രായേലിന്റെ ആരാധനാ സ്ഥലമായ സമാഗമന കൂടാരത്തിന്റെ ഉപകരണങ്ങളിൽ പലതിൻ്റെയും അളവ് കൃപാസൂചകമായ അഞ്ചോ അതിൻ്റെ ഗുണിതങ്ങളോ ആയിരുന്നു. തിരുനിവാസത്തിന്റെ പ്രാകാരത്തിന് നൂറ് മുഴം അഥവാ four into five into five അത്രയും നീളവും അൻപത് മുഴം two into five into five അത്രയും വീതിയുമുണ്ടായിരുന്നു. പ്രാകാരത്തിന്റെ നെടിയ വശത്ത് ഇരുപത് തൂണുകൾ വീതവും കുറിയ വശത്ത് പത്ത് തൂണുകൾ വീതവും ഉണ്ടായിരുന്നു. ആകെ അറുപത് തൂണുകൾ. ട്വൽവ് ഇൻറ്റു ഫൈവ് പന്ത്രണ്ട് ഭരണപൂർണതയെ കുറിക്കുന്നു. ഗോത്രങ്ങളുടെ സംഖ്യയാണത്. പ്രാകാരത്തിന്റെ തൂണുകളെയെല്ലാം അയ്യഞ്ചു മുഴം പൊക്കമുള്ളവയും അയ്യഞ്ചു മുഴം അകലത്തിൽ സ്ഥിതി ചെയ്യുന്നവയും ആയിരുന്നു. താമ്രയാഗപീഠത്തിന്റെ നീളവും വീതിയും അയ്യഞ്ചു മുഴം വീതമാണ്. പുറപ്പാട് ഇരുപത്തിയേഴ് ഒന്ന്. തിരുനിവാസത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ മറശീല അഞ്ച് തൂണുകളിന്മേലാണ് തൂക്കപ്പെട്ടിരുന്നത്. പുറപ്പാട് ഇരുപത്തിയാറ് മുപ്പത്തിയേഴ്. തിരുനിവാസത്തിന്റെ പലകകളെ പരസ്പരം കൂട്ടിച്ചേർത്തത് അഞ്ച് അന്താഴങ്ങളാണ്. പുറപ്പാട് ഇരുപത്തിയാറ് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ. അഭിഷേക തൈലം പഞ്ചവസ്തു നിർമ്മിതമാണ്. നാല് സുഗന്ധ വസ്തുക്കളും എണ്ണയുമാണ് അഭിഷേക തൈലത്തിന്റെ ഘടകപദാർത്ഥങ്ങൾ. അവയിൽ ഓരോന്നിൻ്റെ അളവും അഞ്ചിൻ്റെ ഗുണിതങ്ങളാണ്. പുറപ്പാട് മുപ്പത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ. അയഞ്ഞ മൂര്, അതായത് ശുദ്ധമായ മീറ, അഞ്ഞൂറ് ശേക്കൽ, ഫൈവ് ഇൻറ്റു ഹൺഡ്രഡ്. സുഗന്ധ ലവംഗം ഇരുന്നൂറ്റി അൻപത് ശേക്കൽ.
Five into fifty. സുഗന്ധ വയമ്പ് ഇരുന്നൂറ്റി അൻപത് ശേക്കൽ, ഫൈവ് ഇൻറ്റു ഫിഫ്റ്റി. വയനത്തൊലി അമരിപ്പട്ട അഞ്ഞൂറ് ശേക്കൽ, ഫൈവ് ഇൻറ്റു ഹൺഡ്രഡ്. ഒലിവെണ്ണ ഒരു ഹീൻ. സത്യവേദ പുസ്തകത്തിൽ സുഗന്ധ വയമ്പിനെ വിട്ടുകളഞ്ഞിരിക്കുന്നു. പഞ്ചദ്രവ്യങ്ങളെ കൊണ്ടായിരുന്നു, അഥവാ നാല് സുഗന്ധവസ്തുക്കളും ഉപ്പും ധൂപവർഗത്തിൻ്റെ നിർമ്മിതി. നറുമ്പശ, ഗുൽഗുലു, ഹൽബാനപ്പശ, നിർമ്മല സാമ്പ്രാണി, ഉപ്പ് എന്നിവയാണ് ധൂപവർഗത്തിൻ്റെ നിർമ്മാണ വസ്തുക്കൾ. പുറപ്പാട് മുപ്പത് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച്. അഞ്ചാം ദിവസത്തെ സൃഷ്ടിയുമായുള്ള ബന്ധത്തിലാണ് അഞ്ചിനെക്കുറിച്ചുള്ള പ്രഥമ പരാമർശം നാം കാണുന്നത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ബറേഷിത് ബാറ എലോഹിം എന്ന പ്രസ്താവനയ്ക്ക് ശേഷം നാം വീണ്ടും സൃഷ്ടിച്ചു എന്ന് കേൾക്കുന്നത് അഞ്ചാം ദിവസമാണ്. വെള്ളത്തിലും അന്തരീക്ഷത്തിലും ജലജന്തുക്കളെയും പറവകളെയും സൃഷ്ടിച്ചു. ജീവൻ ദൈവത്തിൻ്റെ ദാനം അഥവാ കൃപാപ്രദർശനമാണ്. ജന്തു എന്ന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നതും ജീവൻ എന്ന അർത്ഥത്തെ പ്രകാശിപ്പിക്കുന്നതുമായ ഹയാഹ് എന്ന എബ്രായ പദം ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ അഞ്ചു പ്രാവശ്യം ഉൽപ്പത്തി ഒന്ന് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട്, മുപ്പത് ആ വാക്യങ്ങളിൽ മാത്രം ആവർത്തിക്കപ്പെടുന്നതാണ്. ജീവൻ ദൈവത്തിൻ്റെ കൃപാദാനമാണെന്ന് കാണിക്കുന്നു. ഭൗമിക ലോകത്ത് ജീവനെ സൃഷ്ടിച്ച ദൈവം ലോകത്തിൻ്റെ വെളിച്ചമായ തൻ്റെ പുത്രനിലൂടെ ആത്മീയ ജീവനെ നൽകി. വെളിച്ചത്തെ കുറിക്കുന്ന എബ്രായയിലെ ഓർ പ്രഥമദിന സൃഷ്ടിയോടുള്ള ബന്ധത്തിൽ അഞ്ചു പ്രാവശ്യം ഉൽപ്പത്തി ഒന്നിൻ്റെ മൂന്ന് മുതൽ അഞ്ചു വരെ കാണുന്നതും ചിന്താബന്ധുരം തന്നെയാണ്.